EnamakkalDarshanaSabha യിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂലൈ മുപ്പതിന് തൃശൂർ രൂപതയുടെ ആദ്യ തദ്ദേശീയ മെത്രാനായ മേനാച്ചേരി യോഹന്നാൻ ജോൺ തിരുമേനിയാൽ ദർശനസഭ സ്ഥാപിക്കപ്പെട്ടു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ സുപരിചിതമായ ഒരു പദമാണ് ദർശനം. കർത്താവിനെ ദർശിച്ച ആദിമസഭാ സമൂഹത്തിന്റെ ജീവിതം ആരാധനയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നില്ല. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് വിശുദ്ധ യാക്കോബ് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഈ ചൈതന്യം സ്വായത്തമാക്കുവാനാഗ്രഹിച്ച ഏതാനും പേർ ചേർന്ന് ഇറ്റലിയിൽ പത്താം നൂറ്റാണ്ടോടുകൂടി ദർശന സമൂഹത്തിന് രൂപം നൽകി. ഈ ദർശന സമൂഹത്തെ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണെങ്കിലും സുറിയാനി സഭയിൽ ദർശന സമൂഹ ചൈതന്യം പ്രചരിപ്പിച്ചത് വിശുദ്ധ ChavaraKuriakoseElias അച്ചനാണ്. ഇതിനെ പിന്തുടർന്ന് ഏനാമാക്കൽ ദർശന സഭയിലും ആയിരത്തി തൊള്ളായിരം ജൂലൈ മുപ്പതിന് തൃശൂർ രൂപതയുടെ ആദ്യ തദ്ദേശീയ മെത്രാനായ മേനാച്ചേരി യോഹന്നാൻ ജോൺ തിരുമേനിയാൽ ദർശനസഭ സ്ഥാപിക്കപ്പെട്ടു. ഈ സന്ദർഭത്തിൽ ദർശന സമൂഹത്തിന് യോഹന്നാൻ തിരുമേനി പ കർമ്മല മാതാവിന്റെ നാമധേയം കൽപ്പിച്ചരുളിയതിൽ അന്നത്തെ ദർശന സമൂഹം ആഹ്ലാദത്തിലായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊന്നിൽ ഇംഗ്ലണ്ടിലെ ഐൽസ്ഫോർഡ് ആശ്രമത്തിൽ നിവസിച്ചിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പ കന്യകാമറിയം പ്രസ്താവിച്ചു, എന്റെ സാഹോദര്യത്തിന്റെ അടയാളമായ ഉത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ചുകൊണ്ട് മരിക്കുന്നവർ ആരായാലും നശിക്കുകയില്ല. ഈ പ കർമ്മല മാതാവിന്റെ നാമധേയത്തിലുള്ള ഏനാമാക്കൽ ദർശന സമൂഹം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നടത്തപ്പെടുന്ന തിരുനാളിന് ഒരുങ്ങുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിലും സാമുദായിക പ്രവർത്തനങ്ങളിലും ഈ ഇടവകയുടെ മുഖമുദ്രയായ ദർശന സമൂഹം പ അമ്മയുടെ തിരുനാൾ ഗാംഭീര്യമാക്കുവാൻ സാമ്പത്തികമായും ശാരീരികമായും സന്നദ്ധരായിരിക്കുന്നു. പരിശുദ്ധ കർമ്മല മാതാവ് നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ.